എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്ദ്രസേനുള്ള മോരും വെള്ളമായിട്ട് സോണി അങ്ങോട്ടേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രസേന്റെ മുഖത്തെ വെപ്രാളവും വിഷമമൊക്കെ സോണി പ്രത്യേകം ശ്രദ്ധിച്ചു. പിന്നീട് ചോദിച്ചു, എന്ത് പറ്റിയാച്ചാ അച്ഛന്റെ മുഖമൊക്കെ വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ? അത് പിന്നെ പുറത്തുനിന്ന് കയറി വന്നേന്റെ മോളെ, പുറത്ത് നല്ല ചൂടല്ലേ എന്ന് ചോദിക്കാം. എന്നാ അച്ഛൻ ഈ പെട്ടെന്ന് ഈ മോരും വെള്ളം കുടിക്കാനും പറഞ്ഞ് അങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ അത് കുടിച്ചു കഴിഞ്ഞിട്ട് ആ പാത്രം അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേനും ചന്ദ്രസേനന്റെ മുഖമൊക്കെ വല്ലാതായിപ്പോയി. ആ സമയത്ത് ആൽബിക്കും എന്ത് എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പി സമാധാനിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. പിന്നീട് ചന്ദ്രസേനൻ പറഞ്ഞു, എന്നാ ശരി ഞങ്ങളെ ഇറങ്ങുക, നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നേക്കാനും പറഞ്ഞുകൊണ്ട് പിന്നീട് രൂപേനം കൊണ്ട് ചന്ദ്രസേനൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ അവിടെ ചെന്നിട്ട് വണ്ടി നിർത്തിയിട്ട് അങ്ങ് ഇറങ്ങിക്കഴിയുമ്പത്തേനും രൂപ ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ ചന്ദ്രേട്ടാന്ന് ചോദിക്കും. അതൊക്കെയുണ്ട്, നീ വാ, ആരെങ്കിലും ഇവിടെ കിടക്കുന്നുണ്ടോന്ന് ചോദിക്കും. നീ വാ രൂപയെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റിക്കൊണ്ട് ചെല്ലുവാണ്. അപ്പോഴേക്കുമാണ് കല്യാണി അവിടെ നിൽക്കുന്നുണ്ട്. കല്യാണിയെ കണ്ട ഒരു നിമിഷം രൂപ ഞെട്ടി. ഏ കല്യാണി മോളോ, ഇതെന്താ കല്യാണി മോൾ ഇവിടെ എന്ന് ചോദിക്കണ. പിന്നീട് എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കല്യാണി ചോദിച്ചു, അപ്പൊ അമ്മ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ല ഞാനൊന്നും അറിഞ്ഞില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി അങ്ങോട്ട് കരയാൻ തുടങ്ങി. പിന്നീട് പറഞ്ഞു, അമ്മേ കിരണേട്ടന് നേരെ ആക്രമണം ഉണ്ടായെന്ന് പറയാണ്. ഏ ആക്രമണോ? അതെ, ഇന്നലെ വർക്ക് സൈറ്റ് വെച്ച് കിരണേട്ടന് നേരെ കുറച്ച് ആൾക്കാർ ചേർന്ന് ആക്രമിച്ചു, തലയൊക്കെ തല്ലി പൊട്ടിച്ചു, ഇച്ചിരി സീരിയസ് ആണ്, ഐ സിയുലാന്ന് പറയാണ്. ഇത് കേട്ടത് രൂപ അവിടെ ഇരുന്ന് കരയാനായിട്ട് തുടങ്ങി. ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കുക, സമാധാനപ്പെട് രൂപ എന്നൊക്കെ പറഞ്ഞ് ആശ്വ ആശ്വസിപ്പിക്കുകയാണ്. എന്നിട്ട് എന്താ ചന്ദ്രേട്ടാ ഇതുവരെയായിട്ട് എന്നോട് ഇത് കാര്യമൊന്നും പറയായിരുന്നേ? അത് പിന്നെ നിന്നോട് പറഞ്ഞാൽ നീ വെറുതെ വിഷമിക്ക വിഷമിക്കുമല്ലോ എന്ന് കരുതിയിട്ടാന്ന് പറയാ, എന്നാലും എന്നോടൊന്നും പറയണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഈ സമയം കല്യാണി പറഞ്ഞ്, സാരമില്ലമ്മേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. എന്നാലും എൻ്റെ മോനോട് ധാരായി ക്രൂരത ചെയ്തേ, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കാണണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഡോക്ടറെ അടുത്ത് ചന്ദ്രസേനൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ എന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ കയറി കണ്ടോളാൻ പറയാണ്. അങ്ങനെ രൂപൻ ചന്ദ്രസേനും കൂടെ അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് കല്യാണിക്ക് ആ പടെ വിഷമാണ്. കല്യാണി കരഞ്ഞ കരഞ്ഞ കല്യാണി ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന സമയത്ത് കിരൺ ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് കിടക്കുവാണ്. രൂപേനും ചന്ദ്രസേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണിന്റെ കണ്ണൊക്കെ അറിയാൻ നിറഞ്ഞു വന്നു. പെട്ടെന്ന് രൂപ എന്നിട്ട് മോനെന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, എന്തിനാ വിഷമിക്കണേ, എനിക്കൊരു കുഴപ്പമില്ല, എന്നെ കൊല്ലാൻ വേണ്ടി ചെയ്താ, പക്ഷെങ്കിൽ എനിക്ക് ആയുസ് ദൈവം കൂട്ടി തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടൊന്നും സംഭവിച്ചില്ല. അപ്പൊ ദൈവത്തിന് നമ്മൾ നന്ദി പറയുകയല്ലേ ചെയ്യണ്ടമ്മേ, ഇങ്ങനെ സങ്കടപ്പെടുകയാണോ ചെയ്യണ്ടേ എന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാണോ മോനെ, എന്നാലും പെട്ടെന്ന് ചന്ദ്രസേനൻ ചോദിച്ചു, ആരാ ഇത് ചെയ്തതെന്ന് അറിയാവോ? ആരാന്നറിയത്തില്ല, കാരണം ആ സമയത്ത് നമ്മൾ അങ്ങനെയൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ, മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നവര്. പക്ഷേ എങ്കിലും ഇത് മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്താ, ഒന്നെങ്കിൽ രാഹുൽ, അല്ലെങ്കിൽ പ്രകാശന്, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ചേർന്ന് അവർ ഈ കളിയൊക്കെ കളിക്കുള്ളൂ അച്ഛാന്ന് പറയാ. സേനം പറഞ്ഞു, ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാ. രൂപ പറഞ്ഞു, ചന്ദ്രേട്ടാ വെറുതെ വിടല്, എന്റെ മോനെ ഈ ഗതി വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഇരട്ടി ഗതിയായിരിക്കണം അവർക്ക് വരേണ്ടതെന്ന് പറയാണ്.
ആ സമയം കിരൺ ചന്ദ്രസേനോട് പറഞ്ഞു, അച്ഛാ അച്ഛനൊരു കാര്യം സൂക്ഷിക്കണം കേട്ടോ, പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് സൂക്ഷിച്ചു വേണം നടക്കാനായിട്ട്. ഇനിയിപ്പോ പുറത്തു പോകുന്ന സമയത്ത് ആയുധം എന്തെങ്കിലും കൈ കരുതണം, കാരണം എപ്പോഴും ഏത് സമയത്ത് ആക്രമണം ഉണ്ടാവുമെന്ന് പറയാനൊന്നും പറ്റില്ല. അതൊന്നും ഓർത്ത് മോൻ വിഷമിക്കണ്ട, എനിക്ക് ആ കാര്യത്തിലൊക്കെ നല്ല ഉറച്ചു വിശ്വാസമുണ്ട്. അവന്മാരെന്തേലും എന്നെ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരട്ടെ, ഈ സേനൻ ആരാന്ന് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയണം. പിന്നീട് രൂപ പറഞ്ഞു, മോനെ നിനക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണേ. ഏ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണേ. അല്ല കല്യാണി എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കും. ഇല്ല അവളൊന്നും പറഞ്ഞില്ല. ഉം അത് പിന്നെ ഉണ്ടല്ലോ അമ്മേ, ഒരു നാടകം കളിക്കാൻ തന്നെ തീരുമാനിച്ചെന്ന് പറയാ. നാടകോ? അതെ. ഇനിയിപ്പൊ പുറത്തെല്ലാവരും അറിയാൻ പോന്നെ എന്റെ ഓർമ്മശക്തി പോയി, എനിക്കിനി എഴുന്നേക്കാൻ സാധിക്കാതെ ഇവിടെ കിടക്കുന്ന, അങ്ങനെയാണ് പുറത്തെല്ലാവരും പറയാനായിട്ട് പോകുന്നേ. ഏ അതെന്തിനാ മോനെ? എന്താണെങ്കിലും എന്നെ ആക്രമിച്ചവന്മാര് പുറത്തുണ്ട്, അവർക്കൊരു സന്തോഷമാട്ടെ, കുറച്ചു നാൾ അവരങ്ങനെ സന്തോഷിക്കട്ടെ എന്ന് പറയാം. അത് ശരിയാ, നല്ല കാര്യമാണ്. അങ്ങനെ ചില പ്ലാനുകളൊക്കെ നടത്തി വേണം നമുക്ക് പ്രതികാരം തീർക്കാനായിട്ട്. സേനം പറഞ്ഞു, എന്തിനും ഏതിനും ഞങ്ങൾ ഒപ്പം ഉണ്ടായിരിക്കും എന്ന് പറയാം. ഇനി എന്നാ രാഹുലിനെയൊക്കെ ഒന്ന് കാണണം പോയി, അവൻ ഈ ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാന്ന് പറയണം. പിന്നീട് കിരണിന്റെ അടുത്തുനിന്ന് കല്യാണിയും പിന്നീട് കിരണിന്റെ അടുത്തുനിന്ന് രൂപയും ചന്ദ്രസേനും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പിന്നീട് കല്യാണിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ടാന്ന് ചന്ദ്രസേനൻ പറയാണ്. ഇത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, എനിക്കറിയാം ഞാൻ കിരണേട്ടനെ എത്രമാത്രം സ്നേഹിക്കുന്നുള്ളത് അറിയാവുന്ന കാര്യമില്ല. കിരണേട്ടനൊരു പോറൽ പറ്റി എനിക്ക് സഹിക്കു വെച്ചാന്ന് നിൽക്കുക. എനിക്കറിയാം മോളെ, നിന്റെ വിഷമം വേദനകളൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോവാ രാഹുലിന്റെ വീട്ടിലേക്കെന്ന് പറയാ. രൂപ പറഞ്ഞു, ആ ദുഷ്ടൻ അവിടെ കാണുമോ? ഒരിക്കലും കാണത്തില്ല, അയാൾ ഈ പണ്ടേ മുങ്ങിയിട്ടുണ്ടായിരിക്കും പറയാം. എന്നാലും ഭാര്യ മകളും കാണുമല്ലോ, അവരെ കാണുമല്ലോ എന്ന് പറയാണ്. വെറുതെ വിടാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. രൂപ പറഞ്ഞു, ചന്ദ്രേട്ട സൂക്ഷിക്കണം, മുമ്പത്തെ കാലമല്ല, എന്തിനും മടിക്കാത്തവരാ. ഇപ്പൊ നമ്മുടെ മോനെ ഈ പരുവാക്കിയിട്ടില്ലേ, അവർക്കിനി കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് പറയാം. എളുപ്പമായിക്കൊണ്ട് വരട്ടെ, ഈ സേനന്റെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് അവനൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. ഇത്രയും കാലം ഞാൻ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി, ഇനിയിപ്പൊ അത് പറ്റില്ല എന്ന് പറയണം. പിന്നീട് കല്യാണ്ട് പറഞ്ഞു, മോന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് ഓർമ്മശക്തി തിരിച്ചു കിട്ടി വരെ ആരോടും പറയണ്ടെന്നൊക്കെ. ഇത് കേട്ടപ്പോ കല്യാണി അത് ശരിയാ, കിരണേട്ടനാണ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞേ, അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നേ. ഒരു പക്ഷേങ്കിൽ കിരണേട്ടൻ പൂർവ്വസ്ഥിതിയിലേക്ക് വന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല അവന്മാർക്ക്, ഗുണ്ടകളെ അയച്ചവന്മാർക്ക്. അങ്ങനെയാണെങ്കിൽ ഇനിയും കിരണേട്ടനെ ഉപദ്രവിക്കാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും, അത് അപകടമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ കിടക്കുവാന്ന് പറഞ്ഞാൽ പിന്നെ അവന്മാര് വരത്തില്ല എന്നൊക്കെ പറയാം. അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയണം. പിന്നീട് ചന്ദ്രസേനൻ നേരെ രാഹുലിനെ ശാരിനെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കോളിംഗ് ബെല്ല് അടിച്ച് കഴിയുമ്പത്തേന് ശാരിയാണ് വന്ന് കഥ തുറക്കുന്നത്. ചന്ദ്രസേനെ കണ്ടു ചോദിച്ചു, എന്താ കാര്യം ചോദിക്കാം. അവനിവിടെ ഇല്ലേ, ആ രാഹുൽ ഇല്ലേന്ന് ചോദിക്കും. ഇല്ലാന്ന് പറയണം. മര്യാദയ്ക്ക് അവനും കൂടെ ഇറക്കി വിട, ഒളിപ്പിച്ചു വെക്കാന്ന് പറയാം. സരിയ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇല്ലാന്ന് പറഞ്ഞില്ലേന്ന് ചോദിക്കാണ്. ദേ നീ കൂടുതലൊന്നും കളിക്കില്ല കേട്ടോ എന്ന് പറയണം.
എന്താ അതിന് ഞാനൊന്നും ചെയ്തില്ലോ എന്ന് പറയണ. അപ്പൊ ഇത് ശാരി വന്നിട്ട് എന്താ എന്താ കാര്യം എന്താന്ന് പറ. എന്റെ മോനുണ്ടല്ലോ കിരണ, അവന് വയ്യാതെ ഇപ്പൊ I C U കിടക്കുക, അവൻ എന്തേലും സംഭവിച്ചാൽ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണ. അവന്റെ തലമണ്ട തല്ലി പൊളിച്ചിട്ട് നടക്കുക. ഇത് കേട്ടപ്പം സരുവിന്റെ മുഖത്തൊരു പുഞ്ചിരി വിടുന്നു. ഒരു രക്ഷപ്പെട്ടു, അവൻ ഇതോടുകൂടി ചത്തു പോയാൽ മതിയായിരുന്നു, അവൻ ജീവിതത്തിലേക്ക് തിരികെ വരാതിരുന്നാ മതിയായിരുന്നു എന്നൊക്കെ സരു ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. പെട്ടെന്ന് ചന്ദ്രസേനൻ തിരിഞ്ഞിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ചോദിച്ചു, നിനക്കിപ്പോ ഭയങ്കര സന്തോഷമല്ലേ? ഏ അങ്ങനെയൊന്നുമില്ല, നിന്റെ മുഖം വ്യക്തമാക്കുന്നുണ്ടല്ലോ അത്. എന്റെ മോനെ അപകടം പറ്റി, ഇനി അവൻ മരിച്ചു പോണെന്നായിരിക്കും നീ പ്രാർത്ഥിക്കുന്നത്. ഇല്ലടി, അവൻ ഒരിക്കലും മരിച്ചു പോകാൻ പോകുന്നില്ല. അവന് നല്ല ചികിത്സയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരൂടി. ആ കാഴ്ച കാണാനായിട്ട് നീയൊക്കെ തയ്യാറായിട്ടിരുന്നോളാൻ പറയണം. ഈ സമയം ശാരി പറഞ്ഞു, ദേ സേന, ഞങ്ങള് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അയാള് എന്തേലും കാണിച്ചിട്ട് ഞങ്ങളെ ശിക്ഷിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ഉം അയാൾക്ക് അങ്ങനെയൊന്നും നോവത്തില്ല. അയാൾക്ക് നോവണമെങ്കിൽ നിങ്ങളെ രണ്ടുപേരും എന്തേലും ചെയ്താൽ മാത്രം അയാൾക്ക് നോവുള്ളൂ അറിയാം. ഒരു പക്ഷേങ്കിൽ എന്റെ മോൻ എന്തേലും സംഭവിച്ച ഒരു വരവും കൂടെ ഞാൻ വരും. പക്ഷെ ഇങ്ങനത്തെ ഒരു വരവായിരിക്കില്ല ഞാൻ വരുന്നത്, അറിയാലോ. പിന്നെ ഈ കുടുംബത്തിലെ അടിത്തറ ഇളക്കിയിട്ടേ ഞാൻ തിരികെ പോവുള്ളൂ, മനസ്സിലായല്ലോ, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, സേന, ഞങ്ങളൊരു തെറ്റും ചേട്ടെന്ന് പറഞ്ഞില്ലേ, അയാളെ കാരണം ഞങ്ങൾക്ക് ആകെപ്പാടെ കഷ്ടകാലമാ. അയാള് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പോലും ഞങ്ങൾക്ക് ആകെപ്പാടെ ടെൻഷനാ, എന്ത് പൊല്ലാപ്പം ഉണ്ടാക്കി വെക്കാൻ പോകുന്ന അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അയാളെ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുക, എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ സേനൻ ചെയ്തോളാൻ പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അങ്ങനെ വെറുതെ ഒന്നും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചില കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേനൻ അങ്ങോട്ട് പോവാണ്. ആ സമയം ശാരിയുടെ അടുത്ത് വന്നിട്ട് സരിയ പറഞ്ഞു, കണ്ടില്ലമ്മേ, ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയാണ്. ഈ പറയുന്ന രൂപാന്റിയുടെ ചതി അത് നമ്മൾ അച്ഛൻ്റെ അടുത്ത് പറയാൻ ശ്രമിച്ചപ്പോ അച്ഛനൊന്നും അംഗീകരിച്ചില്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാണ്. ശാരി പറഞ്ഞു, അത് ശരിയാ മോളെ എന്ന് പറയാണ്. കിട്ടിയ അവസരം വിനിയോഗിക്കണമേ, ഒരു കാരണവശാൽ ആ കിരൺ എഴുന്നേക്കാൻ പാടില്ല, അവൻ കിടന്നവിടൊപ്പം തന്നെ കിടക്കണം, അതിനിട്ടുള്ള പണി കൊടുക്കണമെന്ന് പറയാം. മോളെ, റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഏറ്റെടുക്കണ്ട, അമ്മ എന്തിനാ വിഷമിക്കണേ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനില്ലേ അമ്മയുടെ കൂടെ, പിന്നെ അമ്മ സങ്കടപ്പെടാതിരിക്കുക, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാന്നൊക്കെ പറയണം. ഈ സമയം മനോഹർ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്. അപ്പോഴേക്കുമാണ് അവിടുന്ന് അങ്ങോട്ടേക്ക് നിതയും വരുണും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് വരുണും നിതയും ആ കാഴ്ച കാണുന്നേ, മനോഹർ അങ്ങോട്ട് വരുന്നേ. മനോഹറിനെ കണ്ടതും നിത പറഞ്ഞു, ഇതേ വരുണേട്ടനെ കണ്ട അയാൾക്ക് മനസ്സിലാവുക, ഏയ് ഞാനിപ്പോ ആൺവേഷത്തിൽ തന്നെയല്ലേ, എന്നാലും ചിലപ്പം മുഖത്തെ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടപ്പോ എന്തെങ്കിലും സംശയം തോന്നിയാലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, വരുണേട്ടൻ അങ്ങോട്ടേക്ക് പോക്കോ, ഞാൻ അവനോട് രണ്ടു വാക്ക് സംസാരിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞിട്ട് മനോഹറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പെട്ടെന്ന് മനോഹർ ചോദിച്ചു, ആ ഇന്ന് നിനക്ക് കൂട്ടിന് ആളൊക്കെ ഉണ്ടല്ലോടി എന്ന് പറയാണ്. എന്താ എനിക്ക് ആള് പാടില്ലേ, നിനക്ക് മാത്രം പാടുണ്ടോന്ന് ചോദിക്കുക. ഓഹോ, അപ്പൊ ഇത്ര പെട്ടെന്ന് നിനക്ക് സെറ്റായില്ലേന്ന് ചോദിക്കുക. അതെ സെറ്റായി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിനക്കും ആവായിരുന്നല്ലോ, അല്ല നിന്റെ കൂടെ ഇന്ന് ആരുമില്ലേ, സാധാരണ ഇങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ എന്ന് പറയാ. പിന്നെ അത് അതിന് നീ അല്ലല്ലോടി ഞാനെന്ന് പറയാം. അതെ അതെ സമ്മതിച്ചു തന്നിരിക്കുന്നു. നിനക്ക് എവിടെയൊക്കെ ഭാര്യമാരുണ്ടെന്ന് നിനക്ക് പോലും അറിയത്തില്ലല്ലോ. ആ ഇന്ന് നിന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നെ പറഞ്ഞേക്കാരെന്നുള്ള കാര്യമൊക്കെ. ഇത് കേട്ടതും മനോഹർ ഞെട്ടി. മനോഹർ പറഞ്ഞതേ ഇതെന്റെ തൊഴിലാടി, ഇത്തെ പിടിച്ച് കളിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ വെച്ചേക്കില്ലെന്ന് പറയണ. നീ പോന്ന് പോടാ അവിടുന്ന്. എടി നീ എന്താടി അഹങ്കാരം കാണിക്കുന്നത്? കൂടുതൽ അഹങ്കാരം കാണിച്ചാ നിന്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അറിയാലോ. ഇപ്പൊ പോയെടുത്തനില്ലേ അവന്റെ കയ്യിലേക്ക് ഞാനൊന്നും കൂടെ കൊടുക്കൂന്ന് പറയാം. എന്നാ ധൈര്യം കൊണ്ടാ കൊടുക്കടാ, നീ കൊണ്ടേ കൊടുക്ക്. വീട്ടിലെ അഡ്രസ്സ് എന്തെങ്കിലും വേണോ? അതോ ഇനിയിപ്പം അവന്റെ ഫോൺ നമ്പർ വേണോ? ഫോൺ നമ്പർ തരുവാണെ അവന്റെ വാട്സപ്പിലേക്ക് നീ ആ ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്ക്, അവൻ കാണട്ടെ എന്ന് പറയാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കുന്നത്? നീ ഇങ്ങനെ പറഞ്ഞ ഉടനെ ഒരു ബന്ധവും കൂടി ഇല്ലാതാവുന്നോ? ഒരിക്കലും ഇല്ലടാ. മനസ്സിലാക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അല്ല നിന്നെ പോലെ ഇതെല്ലാം ഊടായ്പ പിടിച്ച് നടക്കുന്ന സ്വഭാവമൊന്നും അല്ലെന്ന് പറയണം. നിന്നെ പോലെ ഒരുത്തനെ എന്റെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, എടി നീ അതേകാലം ഇങ്ങനെ സന്തോഷത്തോടെ പോവില്ലെന്ന് പറയണം. എടാ നീ സന്തോഷത്തോടെ പോവില്ലേ നമുക്ക് കണ്ടറിയണം. ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് നീ മേച്ചപ്പെടുന്നാണ് പോവല്ലോ. ഇനി ഏതേലും പുതിയൊരിത് കണ്ടുപിടിക്കാൻ നീ പോയിട്ടുണ്ടെങ്കിൽ എന്നെ പോലെ തന്നെ വേറെ കുറെ കുട്ടികളുണ്ടല്ലോ, അവരും വരും ഇങ്ങോട്ട്. ഞങ്ങളൊരു സംഘടന ഉണ്ടാക്കാൻ നിനക്കെതിരെ നീങ്ങും. പിന്നെ നിനക്ക് അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നേ. ഇത് കേട്ടതും വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ മനോഹറിന് മനസ്സിലുണ്ടായി. പക്ഷെ മനോഹർ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചില്ല. ആ സമയത്ത് നീത പറഞ്ഞു, ചെല്ലടാ, എവിടെയെങ്കിലും ചെന്ന് ഏതെങ്കിലും പെണ്ണിനെ കറക്കി പിടിക്കാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞു നേരെ വരുണിന്റെ അടുത്ത് ചെന്നിട്ട് വരുണേട്ടാ സ്കൂട്ടി എടുക്കാൻ പറയണ. അങ്ങനെ അവരങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് മനോഹർ ഇങ്ങനെ ആലോചിക്കുക, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവൾക്കൊരു പണി കൊടുക്കണമല്ലോ. താൻ ഇന്ന് വരെ അങ്ങനെ പണി കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിക്കുവാണ്. പിന്നീട് രാഹുലും പ്രകാശനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, എന്റെ കയ്യിലിരുന്ന പൈസയിലെ ഒരുപാട് തീർന്നടാ പ്രകാശ. ആ മുരുകന് കുറെ പൈസ കൊടുത്തു, ചിലപ്പോ ഇനി അവൻ വിളിക്കുമായിരിക്കും. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എമൗണ്ടും കൂടെ കൊടുക്കേണ്ട വരും. പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. പ്രകാശൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നീ നിന്റെ കയ്യിലുള്ള പൈസ വെച്ച് എനിക്കൊരു തട്ടുകട ഇട്ടാട്ടെ, ഞാൻ എങ്ങനെയും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടാവും. പിന്നെ നിനക്ക് ഇവിടെ ജീ താമസിക്കുകയും ചെയ്യാം. അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് എന്താടാ ഒരു പക്ഷേങ്കില് ഒരു കുഴപ്പമില്ലെന്ന് പറയണ. ദേ സൂക്ഷിക്കണം, അവനാണ് ദുഷ്ടനാ ചന്ദ്രസേന, എപ്പോഴേത് നിമിഷം വേണം നിന്നെ വന്ന് പൊക്കാന്ന് പറയണ. ദേട്ടപ്പ രാഹുൽ പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ട് വരുന്നേ. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ചോദിച്ചു, എന്താടാ കാര്യങ്ങളൊക്കെ? ഉം അതെ സംഭവം ഉഷാറ് തന്നെയാണ്, ഐ സിയുയിൽ ഇതുവരെ ഇതുവരായിട്ട് ഇറങ്ങിയിട്ടില്ല. അവന്റെ ഓർമ്മശക്തിയൊക്കെ പോയെന്നാ കേട്ടേന്ന് പറയണം. ഓർമ്മശക്തി പോയോ? അതെ. ഇതേടെ പ്രകാശം പറഞ്ഞു, ആഹാ കൊള്ളാലോ, മരിക്കുന്നതിനേക്കാളും സന്തോഷമൊരു ദിവസമാണ് ഇന്ന്. കാരണം അവൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് തീർന്നു തീരും. പക്ഷെ അവൻ അങ്ങനെ കിടക്കണം, ആ ഓർമ്മശക്തിയൊക്കെ പോയി കിടക്കുന്ന ഒരു കാഴ്ച കാണുമ്പോ എന്ത് രസമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. വിക്രം പറഞ്ഞു, ഉം കല്യാണിയും വേറെ ഈ പറയുന്ന കിരണിന്റെ അച്ഛനും അമ്മയും എല്ലാവരും അവിടെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, ആഹാ കൊള്ളാലോ, അവിടെ നിൽക്കട്ടെ, ഉം അവർക്കിട്ടുള്ള പണി ഞാൻ വേറെ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ രാഹുൽ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.